കണ്ണപുരത്ത് റെയിൽവേ ഗേറ്റിന് സമീപം ഓവുചാലിൽ മണ്ണ് നിറഞ്ഞത് മഴക്കാലത്ത് വെള്ളമൊഴുകി പോകാൻ തടസ്സമാകും. KSEB cable സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഓവുചാലിൽ മണ്ണിട്ടത് ഒഴുക്ക് തടസ്സപ്പെടാൻ കാരണമാകുമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
കണ്ണപുരം ധർമ്മശാല റോഡിൽ ചൈനാക്ലേ റെയിൽവേ ഗേറ്റിന് സമീപമാണ് ഓവുചാലിൽ മണ്ണ് നിറഞ്ഞത്. മഴക്കാലത്ത് കണ്ണപുരം പ്രദേശത്തു നിന്നും വെള്ളം ഒഴുകിപ്പോകുന്ന ഓവുചാൽ കൂടിയാണിത്. ഇതിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചാൽ നിരവധി കുടുംബങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലാകും. നേരത്തെ ഇലക്ട്രിക് കേബിൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഓവുചാലിൽ മണ്ണ് തള്ളിയിരുന്നു. ഇത് അടിയന്തരമായി നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അപ്പോൾ ഇതിപ്പോൾ ഇവർ കേബിൾ അവർ കുഴിച്ചിട്ട് അത് ആ സമയത്തേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിലെ കൂടെ വെള്ളം ഒഴുകുന്നതാണ്. അവർ പുറത്തുള്ള പണിക്കാരായതുകൊണ്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിനി. അവരിങ്ങനെ തന്നെ അവിടെ ഇട്ടിട്ട് പോയിട്ട് ഫുൾ ബ്ലോക്ക് ആയിട്ടായില്ലേ. ഇതെല്ലാം ഇങ്ങും മുകളിലുണ്ടായ സാധനം എല്ലാം താഴേക്ക് ഇട്ടിട്ട് മൊത്തം ബ്ലോക്കാണ്. ഇതിപ്പോൾ ഒരു നല്ല രണ്ട് നല്ല മഴ പെയ്താലും ഇവിടെ വെള്ളം കെട്ടി നിന്നിട്ട് ആ പറമ്പിൽ പിന്നെ അപ്പുറത്തെ ഭാഗത്തേക്ക് അല്ലോ ആ ജപ്പാൻ്റെ പൊട്ടിയ സമയത്ത് തന്നെ അവിടെ ഒരുപാടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിനി. അപ്പം അങ്ങനെ ഒരു ദുരിതം ഉണ്ടാവും എന്തായാലും.
പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പ്രവൃത്തി നടത്തിയ കരാറുകാർ മണ്ണ് നീക്കം ചെയ്യുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി പറഞ്ഞു.
ഇവിടെ നമ്മുടെ KSEBയുടെ ലൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അപ്പോൾ നമുക്കറിയാം, മഴക്കാലം വളരെ നേരത്തെ തന്നെ കടന്നു വന്നു. ജനങ്ങളാണ് ഇതിൻ്റെ ദുരിത ഫലങ്ങൾ അനുഭവിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ യാദൃശ്ചികമായി ഈ വിഷയം കാണുകയും അപ്പോൾ അതിനുള്ളൊരു പരിഹാരം എന്ന നിലയിൽ അടിയന്തിരമായിട്ട് KSEBയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കോൺട്രാക്ടർ പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്.
എത്രയും വേഗത്തിൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ മഴക്കാലത്ത് നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലാവും. News bureau, Pazhayangadi.